എനിക്ക് ഭ്രമയുഗത്തിൽ മാമുക്കോയൊക്കെ അഭിനയിച്ച ഒരു സാധനം കണ്ടു.
ഉം.
ഒരു ഓടി വന്ന് കയറി വന്ന് സ്ക്രീൻ സിനിമയ്ക്കകത്ത് ഞാനത് ബാഹുബലിയിലും ടൈറ്റാനിക്കിലും മണിച്ചിത്രത്താഴിലൊക്കെ ഞാൻ കയറി അഭിനയിക്കുന്നതായിട്ട് എട്ട് കൊല്ലം മുമ്പേ ആ, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്തു.
അതെ അതെ അതെ. ഉം. ചെയ്തിട്ടുണ്ട് അത്. ഉം. എന്താ ഇപ്പം രമേശ് ചേട്ടൻ ചെയ്യുന്ന സ്കിറ്റുകളിലടക്കം ഒരു ടെക്നോളജിയും കൂടെ യൂസ് ചെയ്തിട്ടാണ് ട്രംപിനെ കാണിച്ച ഐറ്റംസിലൊക്കെ ആണെങ്കിൽ തന്നെ.
അതിപ്പോഴല്ല, ഞാൻ അതൊക്കെ പത്ത് കൊല്ലെങ്കിലേ ബൈഡന് മുമ്പ് ട്രംപ് വന്നപ്പോഴാണ്.
ഉം. ആ അതെ അതെ, ഞാൻ പറഞ്ഞ അതിൻ്റെ അകത്തൊരു അപ്ഡേഷൻ അതിലും കോമഡിയിലും വരുന്നുണ്ട്.
അപ്പൊ അതും കഴിഞ്ഞപ്പോൾ ട്രംപ് വീണ്ടും വന്നു, അന്നാ ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
ആ കൂടുതലും കമന്റ് നോക്കുന്നത് അത് പറഞ്ഞോ.
ഉം. അതെ അതെ. ആ അതോടൊപ്പം ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയുന്നത് ഒരു സ്കിറ്റ് ചെയ്യുമ്പോൾ പോലും ഇതേപോലെ അഡ്വാൻസ്ഡ് ആകണം എന്നുള്ളത് ത- ബോധപൂർവ്വം എടുക്കുന്ന തീരുമാനമാണോ?
അന്നായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ട്രംപ് ചെയ്തിട്ട് പത്ത് കൊല്ലമായി.
ഉം.
അതിനു മുമ്പ് ഡയലോഗുകൾ വെച്ചിട്ടുള്ള പാട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഭ്രമയുഗത്തിൽ മാമുക്കോയൊക്കെ അഭിനയിച്ച ഒരു സാധനം കണ്ടു.
ഉം, ഉം. ഉം.
ഒരു ഓടി വന്ന് ബാഹുബലിയിലും ടൈറ്റാനിക്കിലും മണിച്ചിത്രത്താഴിലൊക്കെ ഞാൻ കയറി അഭിനയിക്കുന്നതായിട്ട് എട്ട് കൊല്ലം മുമ്പേ ആ, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം. ചെയ്തിട്ടുണ്ട് അത്. ഉം.
ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള പരിപാടികൾ അത് ആക്റ്റീവായിട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പം അത് അത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് കോവിഡ് അനന്തരം ചെയ്യുന്നില്ല.
ഉം. ഉം.
മറ്റു തിരക്കുകളിലോട്ട് നിൽക്കും, വേറെ തിരക്കുകളിലും സിനിമയുടെ പുറകെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ചെയ്യുന്നില്ല.
ഉം.
പക്ഷെ അത് ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിരിക്കണം എപ്പോഴും സാധനങ്ങൾ.
ഉം.
അത് കണ്ടാൽ മനസ്സിലാവുന്ന ടെക്നിക്സ് ആയിരിക്കണം.
ഉം.
നമ്മൾ സിമ്പിളായിരിക്കണം, ആളുകൾക്ക് കണക്ട് ചെയ്യണം, നമ്മുടെ പർപ്പസ് സേവ് ചെയ്യണം, അങ്ങനെയൊക്കെ.
സിമ്പിളും ആയിരിക്കണം. ഉം.